വനസമാനം ശീതളിമ നൽകുന്ന സംസ്കൃതി അത് അത് തോട്ടത്തിൽ നിന്ന് ഭിന്നമാണ്. തോട്ടം, പ്ലാന്റേഷൻ എന്ന് പറയുന്നത് അവിടെ ഒന്ന് മാത്രമാണ് വിള, മറ്റെല്ലാം കളയാണ്. ആവർത്തിക്കട്ടെ, തോട്ടം, പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ് വിള, മറ്റെല്ലാം കളയാണ്. എന്നാൽ വനമതല്ല, അത് സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ്. വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന വ്യവസ്ഥയാണ്. ആ വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, ലോകം സുന്ദരമായി നിലനിൽക്കണമെന്ന് സങ്കല്പിക്കുന്ന, ലോകത്തിന് മുഴുവൻ സുഖം ആശീർവദിക്കുന്ന, ശാന്തിയെ പ്രാർത്ഥിക്കുന്ന ഏകമായ ദർശനം, ഏകമായ ചിന്താപദ്ധതി ഈ സനാതനധർമ്മം, ഈ ഹിന്ദുധർമ്മം, ഇത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ അങ്ങേയറ്റം വേരോടി അതിൽ നമ്മൾ അനന്യതയെ പ്രാപിച്ച് ആചാരനിഷ്ഠയോടുകൂടി ശാസ്ത്രബോധത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്.